ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ഉയർന്ന യൂറിക് ആസിഡ് ലെവല് ഇന്ന് ചെറുപ്പക്കാരെ ഉൾപ്പെടെ അലട്ടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. പലപ്പോഴും യൂറിക് ആസിഡ് കൂടുന്നത് നേരിട്ട് പലരും പെട്ടെന്ന് അറിയാറില്ല. ജോയിന്റ് പെയിൻ വരുമ്പോഴോ, ഇല്ലെങ്കിൽ വൃക്കയിൽ കല്ല് വരുമ്പോഴോ, ഉയർന്ന രക്തസമ്മർദ്ദം, ഇല്ലെങ്കിൽ നമുക്ക് ക്രിയാറ്റിനിൽ വ്യത്യാസം വരിക, ഇങ്ങനൊരു സിറ്റുവേഷനിലൊക്കെ ആയിരിക്കും പലപ്പോഴും യൂറിക് ആസിഡ് ലെവലാണ് വില്ലൻ എന്ന് തിരിച്ചറിയുന്നത്. യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചാൽ കുറയും, അത് നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയാവും. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് നമുക്ക് യൂറിക് ആസിഡ് കൂട്ടുന്ന ആറ് തരം ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഈ ഭക്ഷണങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. അതോടൊപ്പം ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ടത് ബിയറും ഗ്രെയിൻ ലിക്കേഴ്സുമാണ്. ഗ്രെയിൻ ലിക്കേഴ്സ് എന്ന് പറഞ്ഞാൽ വോഡ്ക, വിസ്കി പോലുള്ള മദ്യങ്ങളും ബിയറും പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. ഇത് യൂറിക് ആസിഡ് കൂട്ടും. രണ്ടാമത്തത് റെഡ് മീറ്റ് ആണ്. റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് എന്നിവ ഒഴിവാക്കുക. ഇത് യൂറിക് ആസിഡ് കൂട്ടും. മൂന്നാമത്തത് ഓർഗൻ മീറ്റ് ആണ്. അതായത് മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഹൃദയം, വൃക്ക, കരള് പോലുള്ള ഓർഗൻ മീറ്റുകൾ കഴിച്ചു കഴിഞ്ഞാൽ യൂറിക് ആസിഡ് കൂടാൻ കാരണമാകും. നാലാമത്തത് ഷെൽഫിഷുകളാണ്. ഷെൽഫിഷ് എന്ന് പറഞ്ഞാൽ ഞണ്ട്, കൊഞ്ച്, കണവ, ചിപ്പി, കക്ക അഥവാ കല്ലുമ്മേക്കായ ഇത്തരത്തിലുള്ള മീൻ വിഭാഗങ്ങൾ ഒഴിവാക്കുക. അഞ്ചാമത്തത് നമ്മൾ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ചേർന്നിട്ടുള്ള പലഹാരങ്ങൾ ഒഴിവാക്കുക. ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്നത് ഇന്ന് പഞ്ചസാരയ്ക്ക് പകരം നമ്മുടെ ബേക്കറികളിൽ മധുരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാനമായിട്ടുള്ള ഒരു ലിക്വിഡാണ്. ഇത് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് ബേക്കറിയിലുള്ള മധുര പലഹാരങ്ങൾ, പ്രത്യേകിച്ച് കേക്ക്, പേസ്ട്രി, ജിലേബി, ലഡു പോലെ നല്ല മധുരമുള്ള പലഹാരങ്ങൾ, കുട്ടികൾ കഴിക്കുന്ന മിഠായികൾ, ഐസ്ക്രീമുകൾ, ജ്യൂസുകൾ, ഇവയ്ക്കകത്ത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ജ്യൂസുകൾ, പ്രത്യേകിച്ച് എപ്പോഴും പതിവായിട്ട് ജ്യൂസ് നല്ലതാണെന്ന് കരുതി കഴിക്കുന്ന പഴത്തിൻ്റെ ജ്യൂസുകൾ നിങ്ങൾ ഒഴിവാക്കി പോകണം. കാരണം പഴങ്ങൾക്കകത്ത് ഫ്രക്ടോസ് എന്ന് പറയുന്ന മധുരമാണ് അടങ്ങിയിട്ടുള്ളത്. നിങ്ങൾ പഴങ്ങളായിട്ട് കഴിക്കുന്ന സമയത്ത് അതിനകത്ത് ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഫ്രക്ടോസ് അമിതമായി വലിച്ചെടുക്കപ്പെടുന്നില്ല. എന്നാൽ നിങ്ങൾ ഈ പഴങ്ങൾ ജ്യൂസ് ആക്കിയിട്ട്, പ്രത്യേകിച്ച് ചൂട് കാലത്തെല്ലാം ശരീരം തണുക്കാൻ വേണ്ടി ജ്യൂസുകൾ കുടിച്ചു കഴിഞ്ഞാൽ രക്തത്തിൽ ഫ്രക്ടോസ് വളരെ പെട്ടെന്ന് ഉയരുകയും ഇത് യൂറിക് ആസിഡ് കൂടാൻ കാരണമാകുകയും ചെയ്യും. ഇനി ആറാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ഈസ്റ്റ് ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ. ഈസ്റ്റ് ചേർന്നിട്ടുള്ളത് ബ്രെഡ്, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വെള്ളയപ്പം, ഇവ മാത്രമല്ല ബേക്കറികളിൽ നിന്നും ബേക്ക് ചെയ്ത് വാങ്ങുന്ന എല്ലാ ഭക്ഷണങ്ങൾ, ബ്രെഡ്, കേക്ക്, അതേപോലെ തന്നെ നമ്മൾ മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന ബേക്കറിയിലുള്ള ഭക്ഷണങ്ങൾക്കകത്തെല്ലാം തന്നെ ഈസ്റ്റ് ഉയർന്ന അളവിൽ ചേർത്തിട്ടുണ്ട്. ഇതും നിങ്ങൾക്ക് യൂറിക് ആസിഡ് കൂടാൻ കാരണമാകും. ഞാനീ വിശദീകരിച്ച ആറ് തരം ഭക്ഷണങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പോരാ, രക്തത്തിലുള്ള യൂറിക് ആസിഡിനെ അരിച്ചു കളയുന്നതിന് വേണ്ടി വെള്ളം മൂന്ന് മുതൽ മൂന്നര ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് മാത്രം പോരാ, റെഗുലറായിട്ട് വ്യായാമം കൂടി ചെയ്യണം. കാരണം നിങ്ങൾ വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വൃക്കകൾക്ക് യൂറിക് ആസിഡിനെ അരിച്ചു കളയാനുള്ള ശേഷി എഴുപത്തി അഞ്ച് ശതമാനം വർദ്ധിക്കും. അതായത് നിങ്ങൾക്ക് നിലവിലുള്ള ഒരു വൃക്കയുടെ അരിപ്പ് ശേഷി എന്ന് പറയുന്നത് മൂന്നിരട്ടിയായിട്ട് വർദ്ധിക്കും. ഇത് രക്തത്തിലുള്ള യൂറിക് ആസിഡിനെ കംപ്ലീറ്റ് വലിച്ച് പുറത്ത് കളയാൻ സഹായിക്കും. ഇങ്ങനെ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു മാസം കഴിഞ്ഞ് യൂറിക് ആസിഡ് വീണ്ടും ചെക്ക് ചെയ്യുക, കുറഞ്ഞിരിക്കുന്നത് കാണാം. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം യൂറിക് ആസിഡ് കൂടുന്നത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.